തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്തിരിക്കെ പ്രധാനമന്ത്രി Narendra Modi Varanasi യിൽ. രാജ്യത്തെങ്ങും വികസന കുതിപ്പിന്റെ ആഘോഷമാണ് നടക്കുന്നതെന്ന് വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് Narendra Modi പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനുണ്ടാകും. കൊൽക്കത്ത ബ്രിഗേഡ് മൈതാനിയിൽ റാലി തുടങ്ങി. രാജ്യത്തെ വിഭാഗീയതയിൽ നിന്നും രക്ഷിക്കാൻ ഇത്തവണ ബി ജെ പി ഇതര സർക്കാർ യാഥാർത്ഥ്യമാക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് ലക്ഷ്യം, കടമ എന്ന് പറയുന്നു മമതാ ബാനർജി.
വീണ്ടും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷം ആദ്യമായാണ് മോദി Varanasi യിലെത്തുന്നത്. രാവിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തി സന്ദർശന പരിപാടികൾ തുടങ്ങി. പിന്നീട് ഓൺലൈനായി പതിനായിരം കോടി രൂപയുടെ പതിനഞ്ച് പദ്ധതികൾ രാജ്യത്തിന് സമർപ്പിച്ചു. ഡൽഹി വിമാനത്താവളം, ലക്നൗ, പൂനെ എന്നിവിടങ്ങളിലെ പുതിയ ടെർമിനലുകളാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്. രാജ്യം വികസനത്തിന്റെ കാര്യത്തിൽ സന്ധി ചെയ്യാത്ത വർഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. വികസനം സാധാരണക്കാരന്റേതായി അനുഭവവേദ്യമാകുന്ന ഈ കാലം മുൻകാലങ്ങളിൽ നിന്നും ഭിന്നമാണ്. കൊൽക്കത്തയിലെ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ ജനസഹസ്രങ്ങളെ അണിനിരത്തി തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ ബി ജെ പിയുടെ പ്രചരണങ്ങൾക്ക് മറുപടി ഒരുക്കി. ഭിന്നിപ്പിന്റെയും വിഭാഗീയതയുടെയും പിടിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ ബി ജെ പി ഭരണം അവസാനിപ്പിക്കുക എന്ന ചരിത്രപരമായ ദൗത്യമാണ് പാർട്ടി ഇത്തവണ നിർവഹിക്കുകയെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അവകാശപ്പെട്ടു. കേന്ദ്ര ഏജൻസികൾ എത്ര വിചാരിച്ചാലും ബംഗാളിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാവില്ല. ഹരിയാനയിലും രാജസ്ഥാനിലും ബി ജെ പിക്ക് തിരിച്ചടി നൽകി രണ്ട് എം പിമാർ പാർട്ടി വിട്ടു. ഹിസാറിൽ നിന്നുള്ള എം പി ബിജേന്ദ്ര സിംഗും ചുരു മണ്ഡലത്തിൽ നിന്നുള്ള എം പി രാഹുൽ കസ്വാനുമാണ് പാർട്ടി വിട്ടത്. ഇതിൽ ബ്രിജേന്ദ്ര സിംഗ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയിൽ നിന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് വിട്ടാണ് പിതാവിനൊപ്പം ബ്രിജേന്ദ്ര സിംഗ് ബി ജെ പിയിൽ ചേർന്നത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് സമിതിയുടെ അനൗപചാരിക കൂടിക്കാഴ്ചകളും ഇതിനിടെ ഡൽഹിയിൽ ആരംഭിച്ചു. വൈകിട്ട് നടക്കുന്ന സ്ഥാനാർത്ഥി നിർണയ സമിതി യോഗത്തിന് ശേഷം രണ്ടാം ഘട്ട പട്ടിക പ്രഖ്യാപിക്കുകയാണ് ലക്ഷ്യം. R Radhakrishnan, twenty four, Delhi.
സാധാരണ ഇപ്പോൾ കേൾക്കുന്നത് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള നേതാക്കളുടെ പോക്കാണെങ്കിൽ അത് വളരെ അപൂർവമായി, അതും ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നാണ്. നമ്മൾ നേരത്തെ കേട്ട ബ്രിജേന്ദ്ര സിംഗ് ഒരു മുൻ I A S ഉദ്യോഗസ്ഥനൊക്കെ ആയിരുന്നു. ഹിസാറിലെ എം പി ആണ് അദ്ദേഹം. അദ്ദേഹം മകനും കൂടി കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. അയാറാം ഗയാറാം.